ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കണ്ട് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കേട്ടോ. വലിയ ചെമ്മീനാണ്. വലുതാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ ചെറിയ ചെമ്മീനുണ്ട്, വലിയ ചെമ്മീനുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ വലുത് മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇതിന്റെ ശ്രദ്ധിക്കാണ്ട് നമുക്ക് ഈ ചെമ്മീൻ പൊരിച്ചിട്ടാണെങ്കിലും കറി വെച്ചിട്ടാണെങ്കിലും ഒക്കെ കഴിച്ചാൽ നമുക്ക് ചിലർക്കൊക്കെ എളുപ്പം വയറുവേദന ഒക്കെ പിടിക്കും. അപ്പോൾ അത് ഇങ്ങനെയായിട്ട് ഞാൻ ചെയ്യൽ. ഇതിന്റെ തൊലി ഉണ്ടല്ലോ, ആ തൊലി കളയണ സമയത്ത് ഇതിന്റെ ആ കാൽ ഭാഗങ്ങളും കാലിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഒമര്, അതൊക്കെ ഈ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വയറിന് നല്ല പ്രശ്നം ഉണ്ടാവും, വയറുവേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ തൊലിയൊന്നും തീരെ പെടരുത്. അപ്പോൾ ചെറുതാവുമ്പോൾ തൊലി പൊളിച്ചെടുക്കാനൊക്കെ നല്ല പ്രയാസമാണ് ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലുതാവുമ്പോൾ എളുപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് പറഞ്ഞത്. അപ്പം ഞാനിത് നന്നാക്കിയെടുക്കുന്ന സമയത്ത് എന്റെ മോനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ശരിക്കുണ്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യലെന്ന് പറഞ്ഞാൽ ഈ തലേന്റെ മേൽഭാഗത്തെ ഒരു തൊലിന്റെ അല്ല, തലേന്റെ ഭാഗം അതുണ്ട് അതിമന്ന് പൊന്തിച്ചിങ്ങാണ്ടുണ്ട് എടുക്കും. എന്നിട്ട് തല അതിന്മേൽ തന്നെ നിർത്തിക്കാണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ആ തലേന്റെ അടിയിലായിട്ടുള്ള അവിടെ കാട്ടങ്ങളൊക്കെ ഉണ്ട് കളയും ചെയ്യും. പിന്നെ തലേന്റെ അടിയിൽ കുറച്ച് കാല് പോലുള്ള സംഭവമൊക്കെ ഉണ്ടാവില്ലേ, അമരൊക്കെ ഒക്കെ ഉണ്ട് കളഞ്ഞിട്ട് എടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ അതിന്റെ ആ ബാക്കിലുണ്ടാവുമല്ലോ ഒരു ആര്, ഒരു കാട്ടം പോലുള്ള നമ്മളെ ഭാര്യ ഭാഗത്ത് ഉള്ള ആര്, അതൊക്കെ ഇങ്ങോട്ട് കളഞ്ഞിട്ട് എടുക്കും കേട്ടോ. ആ സൈഡിലുള്ള അതെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ട് ചെയ്തെടുക്കും. അപ്പോൾ പുതിയതായ കാരണം ഈ തലഭാഗം ഞാനിങ്ങനെ നിർത്തിക്കാണ്ട് എടുത്തതാണ്. അപ്പോൾ കറി വെക്കുന്ന സമയത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ തലൊക്കെ ഉണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ചെമ്മീനാവുന്ന സമയത്ത് ഇത് ഈ തലൊക്കെ ഉണ്ട് കളഞ്ഞെടുത്താൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല തല പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തല ചിലവരൊക്കെ ആ തൊലിയൊക്കെ കഴിയുമ്പോൾ നിർത്തിക്കാണ്ട് കണ്ട് പൊരിച്ചെടുക്കും. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കായി ഇട്ടുകാണ്ടാണെന്ന് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഒക്കെ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഞാനൊന്ന് തിരയാൻ നിന്നതാണ് കേട്ടോ. കുറച്ച് വലുത് നോക്കിക്കാണ്ടൊന്ന് കുറച്ചവിടെ മാറ്റി വെച്ചതാണ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ എത്ര കുറച്ചാണെന്നുണ്ടെങ്കിലും അത് പൊരിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയും കേട്ടോ. പൊരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോറിന് അതാണ് ഭയങ്കര ഇഷ്ടം, കറിയത്തേനൊക്കെ ഇഷ്ടം. അപ്പോൾ കറിയിലാണെങ്കിൽ കൂടുതൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ചെമ്മീൻ കറീന്റെ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചെമ്മീൻ നമുക്ക് കറിയിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഇന്ന് ഞാൻ ഈ കറി വെക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകൊക്കെ അതാ ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 മുരിങ്ങാക്കായാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ അരച്ചതും കൂടിയുണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്നും കണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഉപ്പ് ഇതൊക്കെ എല്ലാം നന്നൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കലുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ച് കണ്ടായിക്ക് കുറച്ച് സവാള വാട്ടിയെടുക്കുക, അതുപോലെ ഉലുവൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് ലാസ്റ്റ് ഉലുവൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ചെറിയുള്ളി ഒന്ന് തൂമിച്ചിക്കാണ്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. മറ്റേ നമുക്ക് വാട്ടിയെടുത്തിട്ട് പിന്നെ ഒക്കെ തേങ്ങ അരച്ച് അങ്ങനെ ഒഴിച്ച് നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ, ഇങ്ങനെ വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനും മുരിങ്ങക്കായും ഇതൊക്കെ കൂടെ കിടന്ന് ഇങ്ങനെ വേവണം. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് തീ ഫുള്ളിൽ വെച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടിപൊളിയാണ് ഈ കരട്ടൈ കറി. നമുക്ക് ഈ ചോറിനാണെങ്കിലും ദോശയ്ക്ക് അതുപോലെ അപ്പത്തേക്കൊക്കെ നല്ല രസമാണല്ലോ ഈ ചെമ്മീൻ കറിയില്ലേ. നല്ല പുതിയ ചെമ്മീനാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കാരണം കറിക്ക്. അപ്പം ഇനി ഇത് മൂടി വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ കറി ഉണ്ടാക്കി. ഇങ്ങനെ ഇതാവുമ്പോൾ കുട്ടികൾക്ക് ദോശയൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ രാവിലെ ദോശയ്ക്ക് ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കി, അതിന്റെ ശേഷമാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ കുട്ടികൾ പിന്നെ ഇതായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചെമ്മീൻ കറിയാണെന്ന് കണ്ടപ്പോൾ അതിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ കറി ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. കണ്ടില്ലേ, കറിയൊക്കെ നന്നായിട്ട് തിളച്ചിക്കണം. അപ്പോൾ തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ഒരു കയ്യിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ കയ്യിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് പൊന്തി പോകില്ല. അപ്പോൾ ഈ കറിയൊക്കെ തിളച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ കറീന്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ തിളച്ച് പോയാൽ. അപ്പോൾ കറിയൊക്കെ തിളച്ച് പോകണത് നന്നായിട്ട് നോക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് വേണ്ട കേട്ടോ, കടുക് ഞാൻ മീൻ കറിയിൽ ഇടലില്ല. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ചെറിയ ഉള്ളി ഒന്നിട്ട് മൂപ്പിച്ചിട്ട് അതിക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഈ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കറി കണ്ടില്ല തിളച്ചിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൺചട്ടിയിലാവുമ്പോൾ അങ്ങനെയാണ്, തീ ഓഫ് ചെയ്താലും തിളച്ചിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ അടിപൊളി രുചിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.